നമുക്കറിയാം, കർഷകരാണ് നമ്മുടെ എല്ലാവരുടെയും ജീവനം നിലനിർത്തുന്നത്. മനുഷ്യന്റെ ഏറ്റവും പ്രാഥമികമായ കാര്യം ഭക്ഷണമാണ്. ആ ഭക്ഷണം നമുക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം പാടശേഖരങ്ങളിൽ, പണിയിടങ്ങളിൽ കഠിനാധ്വാനത്തിന്റെ വിയർപ്പ് തുള്ളികൾ വീഴും. ആ വിയർപ്പ് തുള്ളികളുടെ ഉപ്പുരസത്തോടു കൂടി അത് അധ്വാനിച്ചുണ്ടാക്കുന്ന കർഷകൻ നമുക്ക് നൽകുന്ന സമ്മാനമാണ്. ഭൂമിയിൽ മണ്ണിൽ പണിയെടുക്കാൻ കർഷകനില്ലെങ്കിൽ പട്ടിണി മരണമാണ് നാടിനെ കാത്തിരിക്കുന്നത്. പക്ഷെ കർഷകന്റെ ജീവിതം എന്താണ്? നമുക്ക് ഭക്ഷണമുണ്ടാക്കാൻ പെടാപ്പാടുപെടുന്ന അധ്വാനിക്കുന്ന കർഷകന് അവന്റെ അധ്വാനത്തിന് അർഹമായ തരത്തിലുള്ള ആനുപാതികമായ പ്രതിഫലം കിട്ടുന്നുണ്ട്? നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഭയങ്കര വിലയാണ് എല്ലാത്തിനും, അല്ലേ? ആ വിലയുടെ ഒരു ആനുപാതികമായി അത് അധ്വാനിച്ചുണ്ടാക്കുന്ന ആൾക്ക് കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. ഇടനിലക്കാർ തട്ടിയെടുക്കുകയാണ് പലപ്പോഴും. പലപ്പോഴും പലിശയ്ക്ക് പണം മേടിച്ച് വിത്ത് വാങ്ങിച്ച് വളം വാങ്ങിച്ച് അധ്വാനിച്ച് ഫലമുണ്ടാക്കി കഴിയുമ്പോൾ ചിലപ്പോൾ വിലയിടിവുണ്ടാവും മാർക്കറ്റ്. ഞാൻ പലപ്പോഴും തമാശയായിട്ട് പറയും, ചിലപ്പോൾ വരാപ്പുഴയിൽ നിന്ന് റോഡിൽ ഇങ്ങനെ കടന്നു വരുമ്പോൾ തക്കാളി കിലോ രണ്ട് രൂപയ്ക്ക് എന്ന് പറയും. അപ്പൊ സാധാരണ പ്രത്യേകിച്ച് നമുക്ക് സന്തോഷം വരും, ഇല്ലേ? രണ്ട് രൂപയ്ക്ക് തക്കാളിയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കിലോ വാങ്ങിച്ചുകൊണ്ടോ അമ്പത് രൂപയായി ജ്യൂസ് അടിക്കാം, കറി ഉണ്ടാക്കാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ എൻ്റെ നെഞ്ചിൽ പെട്ടെന്നൊരു തീയാണ്. ഞാൻ ആലോചിക്കുന്നത്, രണ്ട് രൂപയ്ക്ക് വരാപ്പുഴയിൽ തക്കാളി വിൽക്കുന്നുണ്ടെങ്കിൽ അതുണ്ടാക്കിയ കർഷകന് ഒരു ഇരുപത്തഞ്ച് പൈസ പോലും കിട്ടില്ല ഒരു കിലോന്. കിട്ടുമോ? അതിവിടെ എത്തുമ്പോഴേക്കാണ് രണ്ട് രൂപ ആവുന്നത്. അത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന് ഒരു ഇരുപത്തഞ്ച് പൈസ ഒരു കിലോന് കിട്ടില്ല. അപ്പൊ അവന്റെ സങ്കടം എന്തായിരിക്കും? വിലയിടിവ് ഉണ്ടാകുമ്പോൾ കർഷകനുണ്ടാകുന്ന പ്രശ്നമാണ്. ഇപ്പൊ നെല്ല് നെല്ല് സംഭരിച്ചപ്പോൾ കുട്ടനാടൊക്കെ ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി, മറ്റൊന്ന് അടുത്ത ദിവസവും പോകുന്നുണ്ട്. കുട്ടനാട് നെല്ല് സംഭരിച്ചിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്, നെല്ല് സംഭരിക്കുന്നില്ല. സംഭരിക്കാതാകുമ്പോൾ പേടിയാണ്. ഒരു മഴ പെയ്താൽ മതി, മഴ പെയ്താൽ അത് കിളിർക്കും, അല്ലെങ്കിൽ അതിൽ നനവ് പറ്റും. പിന്നെ സംഭരിക്കാൻ വരുമ്പോൾ അതുകൂടി കുറയ്ക്കും. ഇതെല്ലാം കുറച്ചിട്ടാണ്, സംഭരിച്ചില്ലെങ്കിൽ അത് അവിടെ കിടന്ന് നശിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ. നാളികേരത്തിന്റെ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പോഴേക്കും നമുക്ക് നാളികേരം ഇല്ലാതായി, അല്ലേ? നാളികേരം നമുക്ക് കൊടുക്കാനില്ലാതായി. വെളിച്ചെണ്ണ ഇപ്പൊ അറുന്നൂറ് രൂപ എത്തുമെന്നുള്ള സംശയത്തിലാണ് നിൽക്കുന്നത്. ഈ ആഴ്ച അഞ്ഞൂറ്റമ്പത് കഴിഞ്ഞില്ലേ, അല്ലേ? മേടിക്കാറില്ലെന്ന് തോന്നുന്നു.
അഞ്ഞൂറ്റമ്പത് കഴിഞ്ഞു അല്ലേ? അഞ്ഞൂറ്റമ്പത് കഴിഞ്ഞ് ഈ ആഴ്ച അറുന്നൂറിലെത്തുമെന്നാണ് പറയുന്നത്. അറുന്നൂറ് രൂപ. നാല് കൊല്ലം മുമ്പ് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. അല്ല, നാല് വർഷം മുമ്പ് നൂറ്റി ഇരുപത് രൂപ ഉണ്ടായിരുന്നു. നാല് വർഷത്തിനുള്ളിൽ നാലിരട്ടിയായി, അഞ്ചിരട്ടിയായി മാറാൻ പോവാണ്. പക്ഷേ നാളികേരം ഉൽപാദനം ഇല്ല. കേരളം എന്ന പേര് തന്നെ നാളികേരത്തിൽ നിന്നാണ് ഉണ്ടായത്. ഇപ്പോൾ കർണാടകയിലും തമിഴ്നാടും നമ്മളെക്കാൾ ഉൽപാദനവും ഉൽപാദനക്ഷമതയും നാളികേരത്തിന്റെ കാര്യത്തിൽ കർണാടകത്തിലും തമിഴ്നാട്ടിലുമാണ് നമ്മളെക്കാൾ കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുകയാണ്. പലതരത്തിലുള്ള പച്ചക്കറിയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചപ്പോൾ എനിക്കറിയാവുന്ന ഏഴ് പേർക്ക് കഴിഞ്ഞ മാസം ഭക്ഷ്യവിഷബാധയേറ്റു. ഭക്ഷ്യവിഷബാധ, അതിലൊരു കുട്ടി മരിച്ചു. ഏഴ് പേർക്ക്. ഭക്ഷണത്തിന് മുഴുവൻ മായമാണ്, വിഷമാണ്. പച്ചക്കറിയിൽ മുഴുവൻ വിഷമാണ്. അടിക്കുകയാണ്, കീടനാശിനികളൊക്കെ അടിച്ചാൽ വരുന്നത്, പുറത്തുനിന്ന് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്കത് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ തരിശായി കിടക്കുന്ന നിലങ്ങൾ മുഴുവൻ കൃഷി നിലങ്ങളായി മാറണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ, നമുക്ക് ആവശ്യമുള്ളതെങ്കിലും പകുതിയെങ്കിലും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. ഇപ്പൊ നമ്മളെല്ലാ സാധനവും പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് അല്ലേ? പണ്ട് നമ്മുടെ അമ്മമാര് പറമ്പിലേക്കൊന്ന് ഇറങ്ങരുത്. മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ തോണ്ടിയിടും, ചക്ക ഉണ്ടെങ്കിൽ ചക്ക തോണ്ടിയിടും, രണ്ട് ചീരയുടെ കടയും പറിക്കും. ഒരു ചേമ്പ് പൊക്കിയാൽ ചേമ്പിൻ്റെ താളുണ്ട്, ചേമ്പിൻ്റെ വിത്തുണ്ട്, വേലിമ കാച്ചിലുണ്ടാവും. എല്ലാം പറമ്പിലേക്ക് രാവിലെ പത്ത് മണിക്ക് ഇറങ്ങിയിട്ടാണ് ഉച്ചക്കലത്തെ കാര്യം അമ്മമാര് തീരുമാനിച്ചിരുന്നത്. ഇപ്പൊ അതാണോ? ഇപ്പോ എല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പൊ കൃഷി പ്രോത്സാഹിപ്പിക്കപ്പെടണം, കർഷകൻ ബഹുമാനിക്കപ്പെടണം. ബഹുമാനിച്ചാൽ മാത്രം പോരാ, അവനെ അധ്വാനിക്കുന്നതിൻ്റെ ഫലം കിട്ടണം. അതിന് തക്ക രീതിയിലേക്കുള്ള മാറ്റം നമ്മുടെ നാട്ടിൽ നിന്ന്. ഇപ്പൊ കിഴക്കൻ പ്രദേശത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ കർഷകരുള്ളത്. അവർ വലിയ പ്രതിസന്ധിയിലാണ്, വന്യജീവി ആക്രമണമാണ്. ഈ മലയോരത്തൊക്കെ കൃഷി ചെയ്തിരുന്ന മുഴുവൻ ഈ ഭൂമിക്കടിയിലെ കൃഷിയാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കപ്പ പറ്റില്ല, ചേമ്പ് പറ്റില്ല, ചേന പറ്റില്ല, ഒന്നും പറ്റില്ല. കാരണം എല്ലാം പന്നി ഇളക്കിയിട്ടിട്ട് പോകും. വാഴ വെച്ചാൽ ആന തകർക്കും. നാളികേരം കുരങ്ങൻ നാളികേരം ഇട്ടുകൊണ്ട് പോകും. വേഗത്തിൽ പോയിട്ട് കൊണ്ടുപോകും, മഞ്ഞങ്ങ പരുവത്തിലാകുമ്പോൾ. ആ കൃഷിക്കാര് സങ്കടത്തിലാണ്. അവരുടെ സങ്കടം മാറ്റണം. കാർഷിക മേഖലയിൽ നല്ല പുരോഗതി ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള കൂട്ടായ ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. അതിൻ്റെ ഒരു ചർച്ചകൾ കൂടി ചെയ്യുന്ന, അത് നല്ല രീതിയിലേക്കുള്ള പരിസമാപ്തിയിലെത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകണം.